ഹായ് ഫ്രണ്ട്സ്, അതെ അരൂർ വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ദ്വീപുകളിലെ കാഴ്ചകളെ കണ്ട് നമ്മളിന്ന് പോകുന്നത് ഒരു postmortem നടക്കുന്ന ഒരു ഹെൽത്ത് സെൻറ്ററിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ആലപ്പുഴ ജില്ലയിൽ വണ്ടാനം hospital കഴിഞ്ഞു കഴിഞ്ഞാൽ വടക്കോട്ട് വരുമ്പോൾ എറണാകുളം ജില്ലയ്ക്ക് ഇടയ്ക്കുള്ള ഒരു postmortem കേന്ദ്രം കൂടിയാണിത്. നേരത്തെ ചേർത്തലയിലും താലൂക്ക് hospital ആയ തുറവൂരും postmortem നടന്നിരുന്നതാണ്. ഇപ്പോൾ മെയിൻ്റനൻസ് വർക്കൊക്കെ നടക്കുന്നതുകൊണ്ട് ഇപ്പോൾ ഇവിടെ ഈ സ്ഥലങ്ങളിൽ postmortem നടക്കുന്നില്ല എന്നാണ് ഇവിടെ നിന്ന് അറിയാൻ സാധിച്ചത്. അങ്ങനെ നമ്മളിന്ന് എത്തിയിരിക്കുന്നത് അരൂക്കുറ്റിയിലുള്ള ഫാമിലി ഹെൽത്ത് സെൻറ്ററിലേക്കാണ്. ഇവിടെ ദന്തൽ വിഭാഗം ഉൾപ്പെടെ 5ഓളം ഡോക്ടേഴ്സിൻ്റെ സേവനം നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നു. postmortem നടക്കുന്നതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഇവിടെ ഒരു മോർച്ചറി സൗകര്യവും നമുക്ക് ലഭിക്കുന്നതാണ്. ഈ മനോഹരമായ സ്ഥലത്താണ് postmortem നടക്കുന്നു എന്നുള്ളത് തന്നെ മറ്റൊരു പ്രത്യേകതയാണ്.